കോഴിക്കോട് നഗരത്തെ ശരിക്കും ഞെട്ടിച്ച ഒരു പരിപാടിയാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൽ നടന്നത്. അവിടെ നടന്നത് വെറുമൊരു പരിപാടിയായിരുന്നില്ല, ഭയവും കൗതുകവും ഒരുമിച്ചെത്തിയ ഒരു ഫാന്റസി കാർണിവലായിരുന്നു. എന്തായിരുന്നു ആ കാഴ്ചകളെന്ന് നമുക്ക് നോക്കാം. വേഷങ്ങളാൽ നിറഞ്ഞ മാൾ. മാളിന്റെ ഓരോ കോണിലും നമ്മൾ കണ്ടത് ഹാലോവിൻ കഥാപാത്രങ്ങളെയാണ്. ഒരിടത്ത് പ്രേത രാജാക്കന്മാർ, പിന്നെ ഹാരി പോട്ടറിലെ മന്ത്രവാദിനികൾ, തൂങ്ങി മരിച്ചവർ, അങ്ങനെ പല രൂപങ്ങൾ. വേഷം കെട്ടിയ പലരെയും പെട്ടെന്ന് കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോകും.
കാലിക്കറ്റിലെ വൺ ഓഫ് the best പ്രോഗ്രാമാണ് ഗൈസ്, അടിപൊളി.
ഹാലോവിൻ ദിനം പ്രമാണിച്ച് മാളിന്റെ വിവിധ ഭാഗങ്ങൾ പ്രേതങ്ങളെയും മന്ത്രവാദിനികളെയും ഓർമ്മിപ്പിക്കുന്ന രൂപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ വിവിധ തരം ഫാന്റസി വേഷങ്ങൾ ധരിച്ചാണ് പരിപാടിക്കെത്തിയത്.
ആക്ച്വലി ഇത് നമ്മുടെ ആദ്യത്തെ ഹാലോവീൻ പാർട്ടിയാണ്. And you guys are done it awesome. അടിപൊളിയായിട്ടുണ്ട്. Thank you. Actually program അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്, എൻജോയ്ഡ് ആണ്, ഇറ്റ്സ് അടിപൊളി ഓൾ ഓവർ. Thank you.
ഞാൻ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലാണ്. ഇവിടെ ഹലോവിന്റെ പരിപാടി നടക്കുകയാണ്. ഇവിടെ ഏറ്റവും അടിപൊളി പരിപാടിയാണ് ഹലോവീൻ ഹൈലൈറ്റ് മാൾ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇപ്രാവശ്യത്തെ പരിപാടി അതിലും അടിപൊളിയാണ്.
വേഷമിട്ടവർ തങ്ങളുടെ കഥാപാത്രമായി സംസാരിക്കുകയും അഭിനയിക്കുകയും ചെയ്തപ്പോൾ ഒരു പ്രേതാലയത്തിൽ പോയ പ്രതീതി. കുഞ്ഞു കൂട്ടുകാർ വേഷമിട്ടത് കൂടുതൽ ക്യൂട്ടായിരുന്നു.
This is my first experience.
അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
സംഗീതത്തിന്റെ മാന്ത്രികത, ഭീതിയുടെ പ്രതീതി നിലനിർത്തിക്കൊണ്ടുള്ള സംഗീതവും ലൈവ് ബാൻഡ് പ്രകടനങ്ങളും ആവേശം കൂട്ടി.
അടിപൊളി പരിപാടിയാണിത്. വൈബുണ്ട്. പിന്നെന്താ, ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാ ഈ പരിപാടി കയറുന്നത്. ഇവരൊക്കെ ആദ്യം വരുന്ന ആൾക്കാരാണ്.
ഇതൊരാഘോഷം മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ആളുകൾ ഇത്തരം ആഗോള ഫെസ്റ്റിവലുകൾ എത്രത്തോളം ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്.
നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ 10th anniversary സെലിബ്രേഷനാണ് ഈ ഇയർ നമ്മൾ ഓൺ ഗോയിങ് ആയിട്ടുള്ളത്. ഒരു ഇയറിൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളൊരു ഹാലോവീൻ സെലിബ്രേഷൻ നമ്മൾ മാളിൽ പ്ലാൻ ചെയ്യുന്നത്. എസ്പെഷ്യലി നമ്മളൊരു ഗ്ലോബൽ ടു ലോക്കൽ എന്ന തീമിലാണ് നമ്മുടെ ഈ ഒരു ഹാലോവീൻ സെലിബ്രേഷൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് ഹലോക്ക എന്നാണ് നമ്മൾ നെയിം ചെയ്തിരിക്കുന്നത് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ ഒരു മൂവി ലോക ഒരു ഗ്ലോബൽ സെൻസേഷനായിരുന്നു, അല്ലെങ്കിൽ ഒരു നാഷണൽ സെൻസേഷനായിട്ട് മൂവിയായിരുന്നു. അപ്പം ആ ഒരു ഗ്ലോബൽ ടു ലോക്കൽ, I mean നമുക്ക് ആ ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്. അപ്പം നമ്മുടെ കേരളീയ തനിമ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരുപാട് കല ഇങ്ങനെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് സെൻസേഷൻ ആക്കുക, അതിൻ്റെ ഒരു മൈലേജ് എടുക്കുക എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഹലോക്ക എന്ന തീമിലോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് മാളിൽ ഒരു ഹലോവിൻ സെലിബ്രേഷൻ പ്ലാൻ ചെയ്തത്. എസ്പെഷ്യലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫാമിലീനെ തന്നെയാണ്. ഫാമിലിയുടെ ഒരു ഹാപ്പി പ്ലേസാണ് ഇവിടെ. ഒരുപാട് ആക്ടിവിറ്റീസ് റെഗുലറായിട്ട് നടക്കുന്നതാണ്, സെലിബ്രിറ്റി പ്രോഗ്രാംസ് ഒരുപാടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഫറെൻ്റ് ആയിട്ടൊന്ന് പോകാമെന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മളൊരു ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇവൻ്റായിട്ട് നമ്മൾ ഈ ഹലോവിൻ പാർട്ടി മാളിൽ റൂഫ് ടോപ്പിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും പങ്കെടുക്കണം, എല്ലാവർക്കും ആദ്യമൊരു ഇങ്ങനൊരു അനുഭവം കൊടുക്കണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്യുന്നത്. ഫെർദറായിട്ട് ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് ഇൻ ലൈനിലുള്ളതുണ്ട്, ഹൈലൈറ്റുള്ളതായിട്ടുള്ളത്. Thank you.
വ്യത്യസ്തമായ ആഘോഷം ആളുകൾക്ക് സമ്മാനിക്കാൻ ഹൈലൈറ്റ് മാളിന് സാധിച്ചു. രാത്രി ഏറെ വൈകിയും ആഘോഷങ്ങൾ തുടർന്നാണ് ഹാലോവിൻ പരിപാടികൾ സമാപിച്ചത്. ഹാലോവിൻ സംസ്കാരം കേരളത്തിലും വേരുറപ്പിക്കുന്നതിന്റെ സൂചന നൽകുന്നതായിരുന്നു ഈ പരിപാടി.
ഞാൻ ആക്ച്വലി ഒരു ഫേസ് ആർട്ടിസ്റ്റ് ആണ്. I been doing for like 2 years and എൻ്റെ ഫേസ് ആർട്ടിൻ്റെ പേര് Aura Face Art, and we do like lot of events, marriages ചെയ്യും, സംഗീത് ചെയ്യും, ആൻഡ് ഡിഫറെൻറ്റ് ഇതേപോലെ കിഡ്സിൻ്റെ പ്രോഗ്രാംസ് ചെയ്യും, ഹാലോവിൻ ചെയ്യും, ലൈക്ക്.
ഈ ഇവൻ്റ് എന്ന് പറയുന്നത് ഗ്ലോബലൈസ്ഡ് ഹാലോവിൻ ഒരു മലയാളീകരിച്ച ഒരു കിടിലൻ ഇവൻ്റാണ്. അതായത് നമ്മളെ നാട്ടിലെ ചാത്തൻ, നീലി, ഒടിയൻ, ഗന്ധർവൻ ഇവരെയൊക്കെ വെച്ചിട്ടുള്ള കോൺസെപ്റ്റാണ് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നത്. അതേപോലെ തന്നെ ഇതേപോലത്തെ ഒരുപാട് ഇവൻറ്റ്സ് നമ്മൾ ഇനിയും കൊണ്ടുവരും.
ചുരുക്കി പറഞ്ഞാൽ ഹൈലൈറ്റ് മാൾ ഒരു വലിയ ഹാലോവിൻ സിനിമയുടെ സെറ്റ് പോലെയായി മാറി. അടുത്ത വർഷത്തെ ഹാലോവിൻ ആഘോഷങ്ങൾക്കായി ഇനി എല്ലാവരും കാത്തിരിപ്പാണ്.
Subscribe to One India and never miss an update.